നീ ബ്രെഡൊക്കെ കഴിച്ചോ? അതിന്റെ
ഗുഡ് മോർണിംഗ്, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെയുള്ള കലാപരിപാടി കാണിച്ചു. ചക്ക വേണോ ചക്ക, ചോറ് വെക്കും ചാറ് വെക്കും, വെച്ചകളത്തിൽ വേണ്ട, ബാക്കി പറയില്ല. പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഓർത്തതാണല്ലോ. അയ്യോ, എൻ്റെ ചേച്ചി എന്ത് സുന്ദരിയല്ലേ കാണാൻ, വെളുത്ത്. എൻ്റെ ചേച്ചീനെ പണ്ട് എൻ്റെ ഭർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആനയെ നിന്നെ കാണാൻ സൗന്ദര്യം വെച്ചല്ലോ. അതായത് ഇവക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അങ്ങനെ പറയുന്നത്. തടിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. ലാസ്റ്റ് ഇവിടെ എന്തൊക്കെയോ അരിഷ്ടം ലേഷ്യം ലേഹ്യവും കഷായമൊക്കെ കഴിച്ച് തടിച്ചു. പക്ഷെ വയറ് കുറച്ച് ചാടിപ്പോയില്ലടി. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് നിത്യ ഗർഭിണിയാണോ?
എന്നോട് പണ്ട് ചോദിക്കുന്നില്ല, ഞാൻ മെലിഞ്ഞിട്ടായിരുന്നല്ലോ. ഇടയ്ക്ക് തടിച്ചപ്പോൾ ശേഷം അതെല്ലാവരും ചോദിക്കും.
എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി അമ്മ ചക്കപ്പഴം ഇരിഞ്ഞുകൊണ്ടിരിക്കുക.
എപ്പം പച്ച പിടിച്ചാലും ചോദിക്കും.
ദേ അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചക്കപ്പഴം അമ്മേനെ കൊണ്ട് ഇരിഞ്ഞു കൊണ്ടുപോകണം. ജോജു വാ, രണ്ട് വർത്താനം ചോദിക്കട്ടെ. എൻ്റെ ചേച്ചി ഭയങ്കര പഠിപ്പിച്ചാട്ടോ, എപ്പോഴും പഠിച്ചോ. എന്താ ജോജി നിന്റെ പ്രശ്നം? ഇന്നലെ നാതിരി അടിയാണ് ഇവൻ ഉണ്ടാക്കിയെന്നറിയാം ഇവിടെ പെമ്പിള്ളാരോട്. അടി നിനക്ക് വേണോടാ?
ഈ
ഞങ്ങളുണ്ടല്ലോ
ഇത്
2 ലക്ഷം മുകളിലായി.
മാർക്കറ്റിൽ പോവാ ജോപ്പപ്പേന്റെ കൂടെ.
പക്ഷേ ഈ മീറ്റർ ഇല്ലാതെ പോലെ ഓടിയിരുന്നു.
ആ പോകാൻ വേണ്ടി മാർക്കറ്റില്
ഇപ്പം മീറ്റർ വർക്ക് ചെയ്യുന്നില്ല.
ആ ആണോ?
കല്ലുമ്മക്കായ നിറയ്ക്കാൻ ചേച്ചി കുറച്ച് മാവുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി.
അപ്പൊ ചേച്ചിയൊക്കെ ഇന്ന് ഉച്ചത്തെ ട്രെയിനിന് പോകും.
കിലോമീറ്റർ ഓടുന്നില്ല.
അപ്പൊ അതിന് മുമ്പ് അവൾക്ക് കല്ലുമ്മക്കായ നിറച്ചത് തിന്നണമെന്ന് ഭയങ്കര
ശരിയാണല്ലേ?
ചില സമയത്ത് ഇനിയിപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ചിലപ്പോൾ വർക്ക് ചെയ്യും.
ആഗ്രഹം. ഇവനൊക്കെ എന്തിനു വന്നയാ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞാലോ മീൻ മാർക്കറ്റിലേക്ക് വന്നതാ.
ഞാൻ
നീ പൂച്ചയാണോടാ? കുസൃതിന്ന് വെച്ചാൽ ഈ പെമ്പിള്ളാരോട് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഇവൻ എന്തിനാടാ ഇന്നലെ വഴക്കുണ്ടാക്കിയേ?
അപ്പൊ ഇത് ഇതാ എന്താ പറയാ,
റിന്യൂ ചെയ്യണം.
അല്ലേ?
നീ ഇന്നലെ എന്തിനാ വഴക്കുണ്ടാക്കിയ പറ.
ആയില്ല. 2012-ല്, അപ്പം
എന്റെ ചേച്ചി എനിക്ക് ബിസ്ക്കറ്റ് തന്നില്ല.
ആ പോടാ, എത്ര എണ്ണം തന്നു?
13 വർഷമായി.
27, ആ 27-ലാണല്ലേ?
കയ്യിൽ ബിസ്ക്കറ്റ് വെച്ചിട്ട് പിന്നെ അവളുടെ കയ്യിൽ മാന്തി പറിക്കാൻ പോയില്ലേ നീ?
അത് റിന്യൂ ചെയ്യാ, അല്ലെങ്കിൽ തട്ടണല്ലേ?
റിന്യൂ ചെയ്യണം.
ഒറ്റയടിക്ക് പൊന്നു ചേച്ചി ബിസ്ക്കറ്റ് തന്നില്ലാന്ന് കേൾക്കുന്നവരെന്താ വിചാരിക്കാ?
ഈ മറ്റേ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
പൊന്നു ബിസ്ക്കറ്റ് കൊടുത്തില്ല എന്നല്ല.
അതെ
നമ്മൾ തന്നെ മേടിച്ച് നമ്മൾ തന്നെ ഉപയോഗിച്ച വണ്ടിയല്ലേ.
ഇവനും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തു, അവക്കും വാങ്ങിക്കൊടുത്തു.
അതെ, ഒറ്റ ഓണറല്ലേ?
ഇവൻ ഇവന്റെ നേരത്തെ തിന്ന് തിന്ന് കണ്ട് രാത്രി അവൾ അവളുടെ തിന്നാൻ പോയപ്പം ഇവൻ അവളുടെ കയ്യിൽ കയറി തട്ടിപ്പറിച്ച്.
ആ
എന്നിട്ടും അവൾ കൊടുത്തു ഇവന് രണ്ടെണ്ണം. അയ്യോ, അവൾ രണ്ടെണ്ണം ഇവന് കൊടുത്തു. എന്നിട്ട് പറ്റില്ല, ഇവന് പാക്കറ്റ് മൊത്തം വേണമെന്ന് പറഞ്ഞവൻ അടി ഉണ്ടാക്കി.
നിങ്ങൾ ആളുകളെ പോലെ നടക്കൂല്ലേ?
എന്നിട്ട് നീ അവളുടെ പേര് പറയാം. ഇങ്ങനെയാണ് നിരപരാധികളായ ആളുകളെ നീ ആളുകൾ ക്രൂശിക്കും. നീ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ?
മറ്റേ യുദ്ധം
അങ്ങോട്ടൊന്നുമില്ല.
ഇങ്ങനെയാണ് ഫിനാൻഷ്യൽ ഇഷ്യൂസും കാര്യങ്ങളും മറ്റു.
വണ്ടിയിൽ എന്തിനായിരുന്നേ? എവിടെ പോവാനെ?
അത് നല്ലോണം ഉണ്ടാവും, സംശയം വേണ്ട.
മാർക്കറ്റിൽ പോകാൻ വേണ്ടി പോകുന്ന പോക്കാട്ടോ. ഞാൻ മീൻ മാർക്കറ്റിലേക്ക് വീട്ടിലിടുന്ന വേഷത്തിലൊക്കെയാ വന്നത് കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. ഈ നേരത്ത് മാർക്കറ്റിൽ വന്നാല് മേത്ത് മുഴുവൻ മീൻ വെള്ളമാവും. ഇത് നമ്മുടെ കത്തിച്ചേട്ടൻ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് കത്തി വാങ്ങി. ഓ നടക്കാൻ വയ്യ. ആ അവിടെ തന്നെ ആ കല്ലുമ്മക്കായുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച സാധനമുണ്ട്. ആ നിറയ്ക്കാനുള്ളത്. പുള്ളി നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടല്ല വീഡിയോ. അതെ, സൂപ്പർ സ്റ്റാർ ആണ്. എന്റെ ക്ലാസ്മേറ്റാന്ന് പറയുന്നത് എല്ലാവരോടും. നിറയ്ക്കാനുള്ളത് കേട്ടോ. ഇവിടെ കല്ലുമ്മക്കായിന്റെ ഡോക്ടറാ. ഇനി ഒന്ന് സാമാ പത്തിരി വാങ്ങാൻ പറ, പത്തിരി വാങ്ങിട്ട് വരാ പറ.
ചേച്ചിയെ, അവിടെ ഉണ്ട് വലിയ വണ്ണുള്ള മത്തി.
ആ
ഫ്രണ്ടില് ഫ്രണ്ടില്.
നോക്കി നോക്കാം, അതിന്റെ ഇടയിൽ വാങ്ങാം. എന്താണ്
അയക്കോറുണ്ട്, നെയ്മീനുണ്ട്.
ജോൺസേട്ടായി?
നെയ്മീനും അയക്കോറുണ്ട്.
ഏതാ വേണ്ട ജോൺസേട്ടായി?
നെയ്മീനുണ്ട്, അയക്കോറുണ്ട്. അയക്കോറ് 800. അല്ലല്ല,
അല്ല, ഞാൻ വന്ന് പിടിക്കില്ല, ക്യാമറയിലുണ്ട്.
ഒരു പീസറും ഇല്ല. നെയ്മീനുണ്ട്.
അതെ, ഇത് ഹോട്ടലിലേക്കാ വാങ്ങുന്ന വരുന്ന അധികം ഹോട്ടലിലേക്കാ.
ആ ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ കള്ളിഷാപ്പ്, തട്ടുകട.
ചാത്തൻ രാത്രി മൊത്തം അടിയാണ് പെമ്പിള്ളാരുമായിട്ട്. എന്നിട്ട് ഇപ്പൊ കിടന്നുറങ്ങുന്നുണ്ടല്ലേ, ക്ഷീണാണ് അടി ഉണ്ടാക്കിയതിന്റെ. ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക് സ്നേഹം. രമ്മോ ജോൺസേട്ടാ നോക്ക്, സ്നേഹം വഴിഞ്ഞൊഴുകുകയാണ് പിന്നെ. തണുക്കേ
തണുക്കുന്നോ?
ജോജു, യുദ്ധം വരാൻ പോവാ, യുദ്ധം. നിനക്ക് അഭിപ്രായം എന്താ യുദ്ധം വരുന്നതിനെ പറ്റി? നിന്റെ അഭിപ്രായം എന്താ?
ഒന്നുമില്ല.
നീ എന്താ യുദ്ധം എന്നറിയോ നിനക്ക്? എന്താ?
ആർക്കും
ആക്രമിക്കുക. ജോൺസേട്ടാ അറിയാ, ആക്രമിക്കുക. ആരാ ആക്രമിക്കുന്ന ഇപ്പൊ നടക്കുന്നേ?
ജോൺ മാമനെ.
ആണോ?
ആ.
എന്നാ ശരി,
ബൈ.
ബൈ. മീൻ മാർക്കറ്റിൽ നിന്ന് ഞങ്ങള് കുറേ സാധനങ്ങൾ വാങ്ങിയായിരുന്നു. കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ട്, മീൻ വാങ്ങിയിട്ടുണ്ട്, മീൻ വറക്കാൻ വാങ്ങി. അമ്മ മുളകിടുന്ന്, കല്ലുമ്മക്കായ എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ചേച്ചി പരിപ്പേറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിതിലൊന്നും മേടാനും അറിയാനും സമയമില്ല. ഈ മൂന്ന് പെണ്ണുങ്ങളെ അടുക്കളയിലാക്കിയിട്ട് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകട്ടെ. ഇനി പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിന്നാ നേരത്തെ വരത്തുള്ളൂ. Okay, done, set. പിന്നെ മത്തീൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട്. വരണ്ടേ? ഓടി.
ഇത്രയും ചെയ്യാനേ അത് തിന്നാനും പറ്റും.
അമ്മ പറഞ്ഞ കൂടിയാ ഇവര് പറയുന്ന കേട്ട് ജീവിക്കാൻ പോവാ.
അത് കവർ കിട്ടുമ്പോഴേ ഉള്ളൂ ഇവരെ.
അതന്നെ ഞാൻ, അതന്നെ അമ്മ, അങ്ങനെ തന്നെ പറയാം.
എപ്പോഴും കിട്ടും. നിന്നെന്തും പറയരുത്.
അതെ, അങ്ങനെ നമ്മൾ ഓഫീസിലെത്തി കേട്ടോ. ഇവിടുന്ന് ഒരു ചായ കുടിയൊക്കെ ഉണ്ട്. ഞാനിവിടെ ചായ കുടിക്കില്ല. ഇവിടെ ചായ കുടിക്കുന്ന എല്ലാവർക്കും ചായയും സ്നാക്സും ഉണ്ട്. ഇവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. 2 നേരം ബൂസ്റ്റ് വേണ്ടുന്നവർക്ക് ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ, പിന്നെന്താ ബിസ്ക്കറ്റോ, അതിനുവേണ്ടി മാത്രം വരുന്നതാ ഓഫീസിലേക്ക്. എല്ലാവരും നല്ല വർക്കിലാണ്, ഞാനൊഴികെ. അങ്ങനെ നമുക്ക് ലഞ്ച് ബ്രേക്ക് ആയിട്ടോ. ഇപ്പം ഇവിടെ ഈ പിള്ളേരൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ട് ഇരുന്ന് കഴിക്കുന്ന സ്പേസ് ആണ് കേട്ടോ അത്. പക്ഷെ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി. ഓളവിടെ നോക്കി കൊതി വിട് നോക്കി ഇങ്ങോട്ട് വാ. പലവിധമായ കറികളുടെയും ചിക്കൻ പൊരിച്ചതിൻ്റെ ഒക്കെ സ്മെല്ല്. വാടി വാടി. ഞങ്ങളതേ വീട്ടിൽ വന്ന് ചോറിനാണേ. പക്ഷെ ചോറുണ്ണുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പേടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാ.
ഞാനും നിതയും.
അലമ്പാക്കുന്നില്ലല്ലോ.
ഒക്കെ തൈര് മസ്റ്റാക്കാം. ചോറ് തിന്നൊരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നെ ചേച്ചിക്ക് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ലേ ഓഫീസിൽ. നമ്മളെങ്ങനെയാണ്, നമ്മളിങ്ങനെ ഇങ്ങനെ ഇഷ്ടമുള്ള സമയത്തൊക്കെ വർക്ക് ചെയ്യാട്ടോ. എങ്ങനെ ചെയ്താലും എന്താ റിസൾട്ട് ഉണ്ടായാൽ പോരെ, അതാണ് എൻ്റെ ചോദ്യം അല്ലേ നിതക്കുട്ടി? അപ്പോൾ ഞങ്ങൾ ഉച്ചമയക്കൊക്കെ കഴിഞ്ഞ് ഇപ്പം മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞു. അതൊക്കെ കണ്ട് ഞങ്ങളിപ്പം ഒരു യുദ്ധത്തിലുള്ള സ്കോപ്പ് കാണുന്നുണ്ട്. കാരണം ജോൺസൺ പറയും മോക്ക് ഡ്രില്ല് കഴിഞ്ഞിട്ടേ ഇങ്ങ് ഇറക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു അതിന് മോക്കെങ്കിലും ഉണ്ടാവും, ഭാര്യയായിട്ടുള്ള കലഹത്തിന് മോക്ക് ഡ്രില്ലൊന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് കലഹമായിരിക്കും, ഡയറക്റ്റ് യുദ്ധമായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കൊറിയർ വന്നിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി ജോൺസേട്ടായിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ജോൺസേട്ടാ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വണ്ടിയുണ്ടേ, വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ നടക്കേണ്ട ആവശ്യമുണ്ടോ, ഓട്ടോ പിടിക്കേണ്ട ആവശ്യമുണ്ടോ നിതാ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ. ജോൺസേട്ടായി വരുന്നത് നോക്കി വെയിറ്റ് ചെയ്യാം. ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയും പിള്ളേരൊക്കെ ഇന്നത്തെ ഉച്ചത്തെ ട്രെയിനിന് പോയി. പിന്നെ വീടൊന്ന് ഉറങ്ങിയ പോലെയായി. നാളെ ഇപ്പം അമ്മയും ബാക്കിയുള്ളവരും നാളെ പോകും. അന്നമോൾ ഒറ്റയ്ക്കാവും, വീണ്ടും അന്നമോൾ ഒറ്റയ്ക്ക്. ഇതേ നമ്മുടെ ഹൈലൈറ്റിൽ മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും തീ പിടിച്ചിട്ടാണോ അതോ മോക്കാണോ ഞങ്ങൾ തിരിച്ചറിയും. നമ്മുടെ സ്വന്തം ഹൈലൈറ്റ് മാൾ. ഫസ്റ്റ് നമ്മൾ കൊറിയർ വാങ്ങാൻ പോകാം കേട്ടോ. അത് പ്രൊമോഷന് വേണ്ടി വന്നതാണ്. ഡ്രസ്സായതുകൊണ്ട് ഞാനങ്ങ് സ്വീകരിച്ചു. എനിക്കല്ലാത്തതിൻ്റെ ഒന്നും പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ അറിയാത്തതുകൊണ്ടാട്ടോ ഞാൻ അധികവും എടുക്കാത്തത്. ഒരുത്തി ഓടിപ്പോയി തട്ടിട്ട് ഇടയ്ക്ക് തട്ടം തലേന്ന് മാറിപ്പോകും. ഇപ്പം ആരേലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ നേരത്തെ പോയത് വേറൊരു കൊറിയറിലായിരുന്നു. അവിടെയല്ല കേട്ടോ നമ്മുടെ കൊറിയർ വന്നേക്കുന്നത്, ഇവിടെയാണ്. ഇനി ഇവിടെയാണോ എന്ന് ആർക്കറിയാം. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ഭയങ്കര ക്യൂരിയോസിറ്റിയും ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഇങ്ങനെ കൊറിയറൊക്കെ വന്ന് കളക്ട് ചെയ്യുന്നത്, അത് തുറന്ന് നോക്കുന്നത് എല്ലാം. എനിക്ക് വീട്ടിലെത്തി തുറന്നു നോക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്നേ തുറന്നു കേട്ടോ. സത്യത്തിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇതിനു വേണ്ടിയൊക്കെയായിരുന്നു. അൺബോക്സിങ് ഫ്രീ ആയി കിട്ടുക സംഭവം. പൊക്കോട്ടെ, കഴിഞ്ഞില്ലേ? പൊക്കോട്ടെ, thanks കേട്ടോ. ഇതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്ന കുറച്ച് നൈറ്റ് ഡ്രസ്സുകളാണേ. ഓക്കെ, thank you. അത് ഏത് പേജാന്നൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം കേട്ടോ. ഇന്ന് ഭയങ്കര ബ്ലോക്കാണ് ഇവിടെയൊക്കെ, റോഡ് പണിയൊക്കെ ആയിട്ട്. ഒന്ന് കൊറിയറൊക്കെ വാങ്ങി വന്ന് ഒന്ന് ചെറുങ്ങനെ കിടന്ന് വാർത്തയൊക്കെ കാണുമായിരുന്നേ. അപ്പോൾ അതേ കപ്പ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ കപ്പ വാങ്ങിയത് വേവിച്ചു. പിന്നെ ഇത്തിരി കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഡ്രൈ ഫ്രൈ ആണ് ഇഷ്ടം. പക്ഷേ ജോൺ സേട്ടായിക്ക് ഇഷ്ടം ഇങ്ങനെ തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് വാട്ടുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ കല്ലുമ്മക്കായപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണേ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ ഫ്രൈ ആക്കി. പിന്നെ മീനുണ്ട്. അപ്പോൾ ജോൺ സേട്ടായിക്ക് കപ്പ കൊടുക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും.
അയ്യോ, ഇത് കഴിഞ്ഞ് നമ്മൾ സിനിമ കാണാൻ പോവാം കേട്ടോ. കപ്പ ശരിക്കും ഇത്രയും വേവുന്ന ഇഷ്ടമല്ല കേട്ടോ ജോൺ ചേട്ടായിക്കും. പക്ഷേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വേവും. ഇവിടെ കുക്കറിലല്ലാതെ കലത്തിൽ വെക്കാനും പറ്റില്ല. കാരണം ഇവിടുത്തെ ഗ്യാസും കറണ്ടൊക്കെ കൊമേഴ്സ്യൽ പർപ്പസിന് യൂസ് ചെയ്യുന്നതാണേ. കൊമേഴ്സ്യൽ ബില്ലാണ് കേട്ടോ ആവുക. അപ്പം ഭയങ്കര നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ യൂണിറ്റിന് പൈസ കൂടുതൽ. അപ്പം നമ്മളെല്ലാം കലത്തിലൊക്കെ വെക്കാൻ പോയാൽ ഭയങ്കര കറണ്ടും അതുപോലെ തന്നെ ഗ്യാസിനൊക്കെ ഭയങ്കര പൈസയാണ്. കപ്പയായി. ഇനി നമ്മളിന്ന് മൂവിക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെ മൂവിക്ക് പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇന്നാണ്. കുക്കർ ഇങ്ങനെ കയ്യിൽ എടുക്കരുത് എന്നോട് എപ്പോഴും പറയും കേട്ടോ. അതായത് ഹാൻഡിൽ പിടിച്ചെടുക്കരുത്, കാരണം ഇതൊക്കെ ലൂസായിരിക്കുകയാണെങ്കിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഇതേ മീൻ മുളകിട്ടത്, കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂട്ടി കഴിക്കണം. എല്ലാവരും ഇന്ന് വാർത്തക്കകത്താട്ടോ യുദ്ധത്തിൻ്റെ ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ വേസ്റ്റ് കളയലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്. ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരമാണ് അവർ വേസ്റ്റ് കൊണ്ടുപോവുക, 11 മണിക്ക്. അതുകൊണ്ട് ഞാൻ സാധനങ്ങൾ കുറച്ചേ വാങ്ങാറുള്ളൂ കേട്ടോ. കാരണം ഇവിടെ കുക്കിംഗ് അത്രയ്ക്ക് വലിയ കുക്കിംഗ് ഒന്നും ഇവിടെ എപ്പോഴും ഇല്ല. ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ മടിയാണ്. പിന്നെ നിതയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തേലും ആകാശം ഉണ്ടെങ്കിൽ ആക്കുന്നല്ലാതെ അല്ലാത്തപ്പോൾ എൻ്റെ കുക്കിംഗ് ഒക്കെ കുറവാണ് കേട്ടോ. ജോൺസേട്ടായിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ. പിന്നെ കട്ടൻ ചായ വെക്കണ്ടെന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നോ, ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നോ എന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മോഹൻലാൽ, ശോഭന, ആ ജോഡി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മണിച്ചിത്രത്താഴൊക്കെ ഞാനൊക്കെ ആണെങ്കിലും എനിക്കെന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ള മൂവിയായിരുന്നു. അപ്പം എല്ലാവർക്കും കപ്പയൊക്കെ വിളമ്പി കൊടുക്കട്ടെ. ആരാ വെച്ച TV? എനിക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ TV വെക്കരുത് വെക്കരുത് എന്ന് പറഞ്ഞത്. വാ അമ്മ, അമ്മയ്ക്ക് വേണ്ട. അമ്മയ്ക്ക് എന്താണെന്ന് അറിയില്ല, ഭക്ഷണം വളരെ കുറവാണ്. ജോജുവിന് വേണ്ട. ജോജുവിന് എന്നാലും ഹോർലിക്സ് ഉണ്ടാക്കിയത്, പക്ഷെ പാല് പിരിഞ്ഞു വേണ്ട. ജോജു വേണ്ടാന്ന് പറയും. ഞാൻ ഇവർക്കുള്ള ഭക്ഷണം എടുത്ത് കൊടുക്കട്ടെ. ഞങ്ങൾ നേരത്തെ കൊറിയർ എടുക്കാൻ പോയ സമയത്ത് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയേ. പക്ഷെ ഒന്നിനും കൊള്ളാത്ത മാമ്പഴം. ആ ജോൺസേട്ടൻ ഈ മാമ്പഴമാണോ വാങ്ങിയാ? ഇത് നല്ലതാണല്ലോ കണ്ടിട്ട്. പക്ഷെ ഒന്നിനും കൊള്ളുള്ളൂ കേട്ടോ, കാണാൻ മാത്രമേ നല്ലതുള്ളൂ. നല്ല മണവും, പക്ഷേ എന്താ പറയുക, ഒരുമാതിരി ഒരു പുളി, വല്ലാത്ത പുളി. ചൂടായത് കാരണം പാലൊക്കെ കണ്ടോ, രാവിലെ അമ്മ വെള്ളം കൂട്ടി കാച്ചിയ പാല, എന്നിട്ടും പിരിഞ്ഞു പോയി. ഈ പാത്രങ്ങളെ കൊണ്ടാണ് ഏറ്റവും കഷ്ടപ്പാട്. അതായത് നമ്മൾ ഇവിടെ ഇപ്പോൾ 3 സ്ഥലത്തായിട്ട് നമ്മൾ താമസിക്കുന്നുണ്ട്. എറണാകുളം, അതുപോലെ തന്നെ കോഴിക്കോട്, അതുപോലെ തന്നെ എടപ്പള്ളി. ഈ 3 സ്ഥലത്തും പാത്രങ്ങൾ കൊണ്ട് കളിയാണ്. ഞാൻ അവിടുന്ന് കുറേ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നാലും ഉണ്ട് കുറേ.
ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കുന്നില്ല, കാരണം എൻ്റെ വയറ് ഫുള്ളായി. അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ, അതായത് ജോലിയുടെ അമ്മ, എല്ലാവരും ഉണ്ട്. നമ്മൾ മൂവി കാണാൻ ഇവിടെ മാളിലാണേ ബുക്ക് ചെയ്തേക്കുന്നത്. ഇനി മൂവിക്ക് പോകണം. വാ. ആ മാളിലാ സിനിമ. നിനക്ക് മാളിൽ സിനിമ കാണണോ? ഇന്നലെയൊക്കെ ജോജുവിനെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കൊണ്ടുപോയിട്ട് ആംബ്ലാതായിരുന്നു. എന്നാ കുറച്ച് കപ്പ കഴിച്ചോ ജോജുട്ടാ.
കുറച്ച് കഴിച്ചൂടെ?
കഴിക്കുന്നുണ്ടടാ? അമ്മ കഴിക്കുന്നില്ല? വാ എല്ലാരും വാ, ഭക്ഷണം. മേരിക്കുട്ടി പാടി. നമ്മൾ കപ്പ കഴിക്കട്ടെ കേട്ടോ. കപ്പ ചമ്മന്തിയൊക്കെ കൂടെ കൂട്ടി കഴിക്കട്ടെ. അപ്പൊ ദേ ഞങ്ങൾ മൂവിക്ക് പോകാനൊരുങ്ങി. എൻ്റെ മുടി കുറച്ച് നീണ്ടിട്ടുണ്ട്. ആ നെക്സ്റ്റ് കയറാൻ സമയമില്ലല്ലോ. ആ ഓക്കെ. അമ്മ, ഞാൻ, അനിയത്തിയൊക്കെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങാണ്. Because എനിക്കൊരു സാധനം വാങ്ങി തരണം. ഇതെന്താ മുടി നീണ്ട്. ജോൺസേട്ടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ, ജോൺസേട്ടെ നമ്മൾ പറയുന്നതൊക്കെ വാങ്ങി തരും കേട്ടോ. അപ്പോൾ ജോൺസേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങാൻ വേറെ തന്നെ ത്രില്ലാണ്. അപ്പോൾ അതെ, ഓ ചുന്ദരി വരണുണ്ടോ? ചുന്ദരി ചുന്ദരി വരണുണ്ടോ? അമ്മ സാരിയായിരുന്നു എടുത്തോണ്ടിരുന്നത് കേട്ടോ. ചുരിദാർ ഇടാൻ തുടങ്ങിയിട്ട് ഒത്തിരി കാലമൊന്നും ആയില്ല. കാരണം അമ്മേൻ്റെ സാരി ഒരു ദിവസം ചക്കര ബസ്സിൽ നിന്നോ ട്രെയിനിൽ നിന്നോ എന്തോ ഇറങ്ങിയപ്പോൾ ഊരിപ്പോയി. ആ കാര്യം പറഞ്ഞിട്ട് അമ്മ അന്ന് തൊട്ട്
മിസ് പണിക്കിട്ടില്ല.
ചുരിദാറാക്കിയതാണ്. ജോജുട്ടൻ വരുന്നുണ്ട്. ബാ, അടി ചീർപ്പ് കൊണ്ടേക്കടാ. അയ്യോ ചീർപ്പും കൊണ്ട് എങ്ങനെ പോകുന്നേ?
നമ്മൾ പോന്നപ്പോ വേഗം തിരക്കിട്ട് തിരക്കിട്ട് പോകുന്നതാണ്, മനസ്സിലായോ?
നീ പെൺകുട്ടിയാണോടാ? വാടി വാ.
അമ്മ പോയി പോയല്ലോ, അതുകൊണ്ട് അവരെ കൊണ്ടുപോകാണ്ട്.
നമ്മൾ തുടരും മൂവി കാണാൻ ഇറങ്ങിയതാട്ടോ. തുടരും. ഞങ്ങൾ മൂവിക്ക് ഇറങ്ങിയത് ഇതേ മഴ. മഴ പെയ്യട്ടെ, ഭയങ്കര വെയിലാ, ഭയങ്കര ചൂടാണ്, ചൂട്. ജോജൂട്ടിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയേ. ജോജൂട്ടിനാണെങ്കിൽ ബർഗറൊക്കെ ആണ് ഇഷ്ടമെങ്കിലും നമ്മൾ കണ്ണുരുട്ടിയാൽ എന്തും കഴിച്ചോളും. ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. ഇന്നലെ സിനിമയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല സിനിമയാണ് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ട കുറേ കാലങ്ങൾക്ക് ശേഷം വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമ. കോമഡി ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ പ്രത്യേകിച്ച് ഇനി എൻ്റെ റിവ്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട്. ഇന്നലെ ഫിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ വാട്സാപ്പിലെ വണ്ടി.
നല്ല ഫിഷിൻ്റെ ഇന്നലെ ഫിഷ് വാങ്ങിയത് ഞാൻ ഇത്തിരി നൂൽപുട്ടല്ല, പുട്ടും എന്താ പുട്ടും ഇത് കറിയാക്കാന്നൊക്കെ ഓർത്തത്.
ഏത് പേപ്പറോ?
ഞാനിത് എടുത്തിട്ട് എന്തൊക്കെയൊക്കെയോ ഒരു കറിയാക്കി. ജോൺ ചേട്ടായും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് കഴിക്കാൻ പോവാണ്. ആർക്കെങ്കിലും കട്ടൻ ചായ വേണോ? എല്ലാം സെറ്റായിട്ടുണ്ട്. അതാ ജോജൂട്ടനതാ കണ്ട സിനിമ കഴിഞ്ഞ് വന്ന കിടത്താണ്. കുഞ്ഞാവേ വാ, പൊന്നുവാവേ വാ. ഇന്ന് അമ്മയൊക്കെ തിരിച്ച് വയനാട്ടിലേക്ക് പോവാണ്. എനിക്ക് പോകാൻ പറ്റില്ല, എനിക്കിവിടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ ജോൺസൺ ഫ്രം മനസ്സ് തിന്നു തിന്നു തിന്നിക്കൊണ്ടേയിരിക്കും. ബൈ.